അപ്പൊ ഫ്രണ്ട്സാളെ, ഞാൻ നമ്മളെ കോഴിക്കോട് മിഠായി തെരുവിൽ പോയപ്പോ പുതുമ ചൈന മാർക്കറ്റ് എന്ന ഇങ്ങനെ ഒരു പുതുമയുള്ള ഒരു പീടിക കണ്ട് കയറി നോക്കി. കയറി ചെല്ലുന്ന എൻട്രി തന്നെ ബെഡ്ഷീറ്റ് 2.5 മീറ്റർ ഡബിൾ ബെഡ്ഷീറ്റ് രണ്ടെണ്ണം വെറും 300 രൂപക്ക്. പുതുമ എന്ന് പറഞ്ഞാല് വല്ലാത്തൊരു പുതുമ കേട്ടോ ഇതിന്റെ അകത്തുള്ളത്. ഇതിനകത്തുള്ള പുതുമയാർന്ന കാഴ്ചകൾ കാണുന്നതിന് മുമ്പ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യണേ. വീഡിയോ എൻഡ് വരെ കാണുക. ഇഷ്ടപ്പെട്ടാൽ ലൈക്കും ഷെയറും ചെയ്യുക. അഭിപ്രായം കമന്റ് ചെയ്യാൻ മറക്കല്ലേ. മുന്നിലാ കാണുന്ന കിഡ്സ് ബൊമ്മക്കൊക്കെ വെറും 200 രൂപയുള്ളൂ എന്ന് പറഞ്ഞപ്പോ ഞാൻ ശരിക്കും നെട്ടി ഫ്രണ്ട്സ്. പിന്നെ കുട്ടികൾക്കായുള്ള ബെൽറ്റിന് വെറും 50 രൂപയുള്ളൂ കേട്ടോ. ഇനി മുതിർന്നവർക്കുള്ള ബെൽറ്റിനോ വെറും 150 രൂപ മാത്രം. ഇതാ ഈ കാണുന്ന മുതിർന്നവർക്കും കുട്ടികൾക്കും ഉള്ള ക്യാപ്പ് വെറും 50 രൂപ മാത്രമേ ഉള്ളൂ കേട്ടോ. എല്ലാം അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉള്ളവ തന്നെയാണ്. പിന്നെ ഏതെടുത്താലും 20 രൂപ. അത് വേറൊന്നുമല്ല, കുട്ടികൾക്കായിട്ടുള്ള ഹെയർ ബാൻഡ്, ക്ലിപ്പ് മുതലായവയാണ്. ഈ കാണുന്നത് നല്ല അടിപൊളി കൂളിംഗ് ഗ്ലാസ് ആണ് കേട്ടോ. വെറും 200 രൂപ ഇതിനൊക്കെ റേറ്റ് വരുന്നുള്ളൂ. തിരഞ്ഞെടുക്കാൻ ഒരുപാട് ഒരുപാട് കളക്ഷൻസുമുണ്ട്. അതുപോലെ 30 രൂപയുള്ളൂ ഈ ജിമിക്കി കമ്മലുകൾക്കൊക്കെ കേട്ടോ. ഇത് മാത്രമല്ല, കളക്ഷൻസ് ഒരുപാടുണ്ട് ഇവിടെ. ഞാൻ വീഡിയോയിൽ തുടർന്ന് കാണിക്കാം. വെറും 20 രൂപക്ക് ഫാൻസി ചെയിൻ ഐറ്റംസ് ആണ് ഇതൊക്കെ. ഈ കാണുന്നവയെല്ലാം 20 രൂപ സാധനങ്ങളാണ് കേട്ടോ. ഈ ഫാൻസി ഐറ്റംസിനെല്ലാം 20 രൂപയെ വില വരുന്നുള്ളൂ. ദാ ഈ കാണുന്ന കിഡ്സ് ബൊമ്മകൾക്കൊക്കെ 100 രൂപ മുതൽ 200 രൂപ വരെ വിലയുള്ളൂ. ഒരു ഹൈപ്പർ മാർക്കറ്റിലേക്കുള്ള സാധനങ്ങൾ ഈ ഒരു ചെറിയ കടയിൽ കുത്തിക്കയറ്റി വെച്ചിട്ടുണ്ട്. അതുകൊണ്ട് കസ്റ്റമർക്ക് നടക്കാൻ പോലും സ്ഥലമില്ല ഇവിടെ.
ഇതുകൊണ്ടൊന്നും തീർന്നില്ല. വളരെ വിലക്കുറവിലാണ് സൂടെക്സ് nail polish, mascara, eyebrow, face foundation മുതലായവയും ഇവിടെയുണ്ട്. ഞാൻ നോക്കുമ്പോൾ നല്ല ക്വാളിറ്റി സാധനങ്ങൾ, കമ്പനി സാധനങ്ങൾ തന്നെയാണ് ഇവിടെ ഉള്ളത് കേട്ടോ. ഒരുപാട് ഒരുപാട് ഐറ്റംസ്, ലേഡീസ് ആൻഡ് കിഡ്സിന് വേണ്ട ഫാൻസി ഐറ്റംസ് ഒരുപാടുണ്ട് ഇവിടെ. കുറഞ്ഞ വിലക്ക് face wash, face mask, scrub and whitening cream മുതലായവയും ഇവിടെ കിട്ടും കേട്ടോ. വെറും 5 രൂപക്ക് നല്ല അടിപൊളി ഇയർ സ്റ്റഡ്സ്, അതുപോലെ വെറും 30 രൂപക്ക് ഒരുപാട് ഒരുപാട് അടിപൊളി ജിമിക്കി കമ്മലുകൾ സൂപ്പർ ആയിട്ടുണ്ട് കേട്ടോ. ഇതിൽ ഒരു മുക്കാൽ ഭാഗത്തോളം കമ്മലുകൾ എനിക്കിഷ്ടപ്പെട്ടു ഫ്രണ്ട്സ്. അത് കഴിഞ്ഞാൽ കിഡ്സിനായിട്ടുള്ള നല്ല അടിപൊളി ക്യാപ്പുകൾ വെറും 50-ഉം 100 രൂപക്ക് ഇവിടെ ലഭ്യമാണ് കേട്ടോ. വെറും 30 രൂപക്ക് കിഡ്സിനായിട്ടുള്ള ഹെയർ ബാൻഡ് കണ്ടില്ലേ? എല്ലാം അടിപൊളിയായിട്ടുണ്ട്. വെറും 199 രൂപക്ക് നല്ല അടിപൊളി ബാഗുകൾ. ഈ ബാഗുകൾക്കൊക്കെ മറ്റു കടകളിൽ 300-ഉം 400-ഉം വരെ വില വരുന്നവയാണ് കേട്ടോ. 100 രൂപ മുതൽ 199 രൂപ വരെ വില വരുന്ന നല്ല നല്ല ബാഗുകൾ ഇവിടെ ലഭ്യമാണ്. ബാഗുകളുടെയൊക്കെ ഒരുപാട് ഒരുപാട് കളക്ഷൻസ് ഉണ്ട് ഇവിടെ. തിരഞ്ഞ് തിരഞ്ഞെടുക്കാൻ ഒരുപാട് ഒരുപാടുണ്ട്.
പിന്നെ ഫുട്വെയർ കളക്ഷൻസ് ആണ് കേട്ടോ. 100 രൂപ മുതൽ 150 രൂപ, 199 രൂപ വരെയുള്ള നല്ല അടിപൊളി ചെരുപ്പുകൾ, സാൻഡൽസ്, ഷൂകൾ ഇവിടെ ലഭ്യമാണ്. കിഡ്സുകൾക്ക് വേണ്ടിയുള്ള 100 രൂപ മുതൽ 150 രൂപ വരെ വില വരുന്ന നല്ല നല്ല അടിപൊളി സാൻഡൽ ഷൂകൾ എല്ലാം ഇവിടെ ഉണ്ട് കേട്ടോ. തിരഞ്ഞെടുക്കാൻ ഒരുപാട് ഒരുപാട് കളക്ഷൻസ് ഉണ്ട് ഇവിടെ എന്നത് എടുത്തു പറയേണ്ട ഒരു പ്രത്യേകത തന്നെയാണ് കേട്ടോ. ഈ കാണുന്ന ലേഡീസ് ചെരുപ്പിനൊക്കെ പുറത്തെ കടകളിൽ 300 രൂപയിൽ കുറയാതെ വിലയുണ്ട് കേട്ടോ. ഈ ടൈപ്പ് ചെരുപ്പിനൊക്കെ വെറും 199 രൂപയുള്ളൂ ഇവിടെ വില ഫ്രണ്ട്സ്. ഒരുപാട് ഒരുപാട് കളക്ഷൻസ്, തിരഞ്ഞിമേലെ തിരഞ്ഞെടുക്കാനുള്ള കളക്ഷൻസുകൾ ഉണ്ട് ഇവിടെ. ദാ ഈ മുന്നിൽ ഈ കാണുന്ന ലേഡീസ് ചെരുപ്പുകൾക്കൊക്കെ വെറും 150 രൂപയുള്ളൂ കേട്ടോ. 150 രൂപ. കിഡ്സുകൾക്കായിട്ടുള്ള ഷൂകൾക്കൊക്കെ 150 രൂപയെ വിലയുള്ളൂ കേട്ടോ. അതും ഒരുപാട് ഒരുപാട് തിരഞ്ഞെടുക്കാനുള്ള കളക്ഷനുകൾ ഉണ്ട് ഇവിടെ. വെറും 100 രൂപക്ക് വലിയവർക്കും ചെറിയവർക്കുമായിട്ടുള്ള അടിപൊളി ചെരുപ്പുകളുണ്ട് ട്ടോ ഇവിടെ. ഈ ഹവായ് ചെരുപ്പുകൾക്കൊക്കെ വെറും 49 രൂപയുള്ളൂ ട്ടോ വില. അപ്പൊ എല്ലാ ഫ്രണ്ട്സിനും എന്റെ ഈ വീഡിയോ ഉപകാരപ്രദമായി എന്ന് ഞാൻ കരുതുന്നു. അടുത്ത വീഡിയോയിൽ കാണുന്നതുവരേക്കും ബൈ.